ഞാൻ മാരീഡാണ്. എൻ്റെ വീട്ടിലുള്ള രീതിയിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് കല്യാണം കഴിച്ച വീട്ടിലുള്ളത്. ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ കസിൻസ് തമ്മിൽ തമ്മിൽ ഓപ്പോസിറ്റ് സെക്ഷനിലുള്ള കസിൻസ് തമ്മിൽ ഇടപെടൽ അങ്ങനെയൊന്നുമില്ല. ഇസ്ലാമിക ശരീഅത്ത് അനുസരിച്ച് തന്നെയാണ് ചെറുപ്പം മുതൽ വളർന്നിട്ടുള്ളത്. എന്നാൽ ഭർത്താവിൻ്റെ വീട്ടിൽ അവർ ബ്രദർ സിസ്റ്റർ പോലെയാണ് അവർ കാണുന്നത്. കോണ്ടാക്ട് ചെയ്യുക, ഒറ്റയ്ക്ക് യാത്ര ചെയ്യുക, കോളേജിൽ നിന്ന് അവരെ കൊണ്ടുവരിക, പരസ്പരം കൈയൊടുക്കുക, അതൊന്നും അവിടെ ഒരു പ്രശ്നമില്ലാത്ത രൂപത്തിലാണ്. അവരുടെ മുന്നിൽ ഷാൾ മാത്രം ധരിച്ച് നടക്കുക. ഈ ഒരു അന്തരീക്ഷത്തെ എനിക്കൊരിക്കലും യോജിക്കാൻ കഴിയുന്നില്ല. ഹസ്ബൻഡ് പോലും അങ്ങനെയാണ്. അവരുടെ കസിൻസിനോട് സംസാരിക്കുന്നു, പേഴ്സണൽ ചാറ്റ് ചെയ്യുന്നു, കോണ്ടാക്ട് ചെയ്യുന്നു. ഇതൊന്നും എനിക്കിഷ്ടപ്പെടുന്നില്ല. എന്നാൽ ഹസ്ബൻഡ് തന്നെ എൻ്റെ വീട്ടിലെ കസിൻസിനോട് ഞാൻ ഇടപഴകുന്ന സമയത്ത് അത് തെറ്റാണ് എന്ന് എന്നെ ബോധ്യപ്പെടുത്തുന്ന അവസ്ഥയുണ്ടായി. എന്നാൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പിന്നെ കസിൻസിനെ എന്ത് ചെയ്യുന്നു, കോളേജിൽ നിന്ന് കൂട്ടിക്കൊണ്ടിരുന്നു. അദ്ദേഹം വിദേശത്തുള്ള സമയത്ത് അവരുടെ വീട്ടിലെ വിശേഷങ്ങൾ അറിയാൻ ആ കസിൻസിനെ വിളിക്കുന്നു. അദ്ദേഹം ചോദിക്കണത് ആ വീട്ടിൽ ഈ സ്ത്രീ ചോദിക്കണത് അവരുടെ വീട്ടിലെ വിശേഷങ്ങൾ അറിയാൻ പിന്നെ എളാപ്പാൻ്റെ ഭർത്താവിന് ഭാര്യയെ വിളിച്ചാൽ പോരെ, എന്തിനാ മകളെ തന്നെ വിളിക്കണം എന്നാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ അതൊക്കെ ചോദിക്കുമ്പോൾ അതൊക്കെ ഞങ്ങൾ പണ്ട് മുതലേ വല്യമ്മ പഠിപ്പിച്ച ശീലമാണ്, അങ്ങനെ അത് തുറന്നു കൊണ്ടുപോരുകയാണ് എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന് അമർഷം വരാതെ എങ്ങനെ ഞാനത് മനസ്സിലാക്കി കൊടുക്കും? അദ്ദേഹത്തെ ഞാൻ ബഹുമാനിക്കുന്നു, ഇഷ്ടപ്പെടുന്നു, അദ്ദേഹത്തോട് ഞാനിതെങ്ങനെ വ്യക്തമാക്കി മനസ്സിലാക്കി കൊടുക്കും?
സത്യത്തിൽ ഈ ഈ ഒരു പ്രശ്നമുണ്ടല്ലോ, ഈ ഒരു പ്രശ്നം മതി എന്താണ് ഈ സഹോദരിയെ സംബന്ധിച്ചിടത്തോളം അവരെ കുടുംബജീവിതത്തിൽ എല്ലാ സമാധാനവും പോകാൻ ഇത് മാത്രം മതി. കാരണം ഭർത്താവ് മറ്റുള്ള സ്ത്രീകളോട് സ്വതന്ത്രമായി ഇടപഴകുന്നു എന്ന ഒരു മാനസിക വിചാരം എത്രമാത്രം ഒരു സ്ത്രീയെ, ഒരു ഭാര്യയെ വേദനിപ്പിക്കുന്നു നമുക്ക് ആലോചിച്ചാൽ അറിയാൻ പറ്റും. ഇവിടെ നമ്മൾ പറയുന്ന ഒരു കാര്യം, ഒന്ന്, എല്ലാവർക്കുള്ളൊരു പാഠം ഞാൻ പറയാണ്. നമ്മളെപ്പോഴും ഒരു ദീനീ പശ്ചാത്തലത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ അതേ പശ്ചാത്തലത്തിൽ തന്നെ നമ്മൾ വിവാഹത്തിന് തിരഞ്ഞെടുക്കണം. ഇപ്പോൾ ഒരു തൗഹീദി പശ്ചാത്തലമുള്ളൊരു കുടുംബത്തിൽ നിന്ന് ഒരു യാഥാസ്ഥിക പശ്ചാത്തലത്തിലേക്ക് വിവാഹം കഴിച്ച് പോയാൽ ആ പെൺകുട്ടിക്ക് അവിടെ പോയാൽ എല്ലാം അപരിചിതമായിരിക്കും, അവിടെ ജീവിക്കാൻ കഴിയൂല. കാരണം എല്ലാം വ്യത്യസ്തമായിരിക്കും. ഒരു ജനനം, ഒരു മരണം, ഒരു സന്തോഷവേള എല്ലാം വ്യത്യസ്തമായിരിക്കും. അതേപോലെ തന്നെ നമ്മൾ മതപരമായി കീപ്പ് ചെയ്യുന്ന ഒരു കൾച്ചർ ഉണ്ടല്ലോ, ഈ ആൺപെൺ ബന്ധത്തിൽ, ഹിജാബിൽ ഒക്കെ, അത് ഉൾക്കൊണ്ട് ജീവിക്കുന്ന ഒരു ദീനീ പശ്ചാത്തലത്തിൽ ജീവിക്കുന്ന ആളുകളുടെ കണിശത ഒരിക്കലും അത് ഉൾക്കൊള്ളാത്തൊരു കുടുംബ പശ്ചാത്തലത്തിൽ ഉണ്ടാവില്ല. ഇനിയിപ്പോൾ ഇവരെല്ലാവരും അങ്ങനെയാണ് പെരുമാറുന്നത്. ഏത് ഓപ്പോസിറ്റ് അന്യ ആളുകളോട് പെരുമാറുന്നിടത്ത് അവർക്കെന്തില്ല, ഒരു നിലക്കുള്ള നിയന്ത്രണങ്ങളുണ്ട്. നമുക്കിപ്പോൾ ഇതിൽ ഒരാളെ നേരാക്കിയിട്ട് കാര്യമുണ്ടോ? ഇനിയിപ്പോൾ നമ്മൾ ഇയാളെ നേരാക്കി എന്ന് തന്നെ വിചാരിക്കുക. ഏയ് ഏ എളാപ്പാൻ്റെ മോള് നേരെ വന്നിട്ട് എന്തേ അസ്സലാമു അലൈക്കും തന്നെ കൈ പിടിക്കുക കാര്യം ചെയ്യും.
അതായത് എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു പശ്ചാത്തലത്തിൽ എന്താണ് ആ ഒരവസ്ഥ എന്നും നിലനിന്നുകൊണ്ടിരിക്കുന്നതാണ്. നമുക്ക് ആ ബോധം ഉണ്ടെങ്കിൽ കുറേയൊക്കെ, ഇപ്പോൾ ഇയാൾക്ക് ആ ബോധം ഉണ്ടെങ്കിൽ കുറേയൊക്കെ അയാൾക്ക് അതിനെ പ്രതിരോധിച്ച് നിന്ന് പോകാൻ പറ്റും. പക്ഷെ ആ പശ്ചാത്തലമാണ് ഏറ്റവും പ്രധാനം. പിന്നെ ഇതിൽ നമുക്ക് രസകരമായൊരു കാര്യം നമ്മൾ കാണുന്നത് എന്താ വെച്ചാൽ, എന്ത് ചെയ്യും, ഇവള് അവളെ കസിൻസിനോട് അടുത്ത് പെരുമാറുമ്പോൾ അത് പാടില്ല എന്ന് ഇയാൾ പറയും. എല്ലാ ഭാര്യ ഭർത്താക്കന്മാരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണെന്ത്, നമ്മൾ ലോകത്ത് നമ്മുടെ ഭാര്യയല്ലാത്ത ഏത് പെണ്ണിനോട് നമ്മൾ അല്പം സോഫ്റ്റായിട്ട് പെരുമാറിയാൽ അത് ഉൾക്കൊള്ളാൻ നമ്മുടെ ഭാര്യയ്ക്ക് പറ്റില്ല. അത് ഈവൻ ഉമ്മയോട് പോലും, ഉമ്മയോടുള്ള ബന്ധത്തിൽ എന്തായാലും ഒരു വൈകാരികത ഉണ്ടാവില്ലല്ലോ. പക്ഷെ നമ്മൾ ഉമ്മയോട് ഭയങ്കരമായൊരു അറ്റാച്ച്മെൻറ്റ് കാണിച്ച് ഉമ്മനെ കെട്ടിപ്പിടിച്ച് എപ്പോഴും ഉമ്മനെ കൊണ്ട് ചോറ് വാരി തന്ന് എന്നൊരവസ്ഥ ഇരുപത്തഞ്ചാം വയസ്സിൽ മുപ്പതാം വയസ്സിലൊക്കെ തുടർന്നാൽ ഭാര്യയ്ക്കത് ഉൾക്കൊള്ളാൻ പറ്റില്ല. ഉമ്മങ്ങളെ ഉമ്മയൊക്കെ തന്നെയാണ്. പക്ഷെ എന്താ വെച്ചാൽ ഇതൊന്നും ഈ പ്രായത്തിൽ അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല എന്നാണ് പറയുന്നത്. അതായത് ഉമ്മ ഒരു പെണ്ണാണ്, സ്വാഭാവികമായും അത് ഉൾക്കൊള്ളാൻ അവർക്ക് പറ്റില്ല. ഇത് നേരെ തിരിച്ചുണ്ട്. ഒരു ഒരു പിന്നെ നിങ്ങളുടെ ഭാര്യ അവർ വേറൊരു പുരുഷനോട്, അത് കൂടെ വർക്ക് ചെയ്യുന്ന ആളാവാം, ആരാവട്ടെ, സ്വന്തം ബ്രദറാണെങ്കിൽ പോലും അമിതമായി അവരോട് ബന്ധപ്പെടുമ്പോൾ എന്ത് ചെയ്യും, സ്വാഭാവികമായും അത് ഉൾക്കൊള്ളാനൊരു വിഷമം. അവിടെ ഒരു ഇങ്ങനെ പെരുമാറേണ്ടത് എന്നോടാണെന്നാണ്. നീ ഇപ്പോൾ ഇവനോട് പെരുമാറില്ലേ, നീ നിൻ്റെ കസിനോട് പെരുമാറി, അത് അതുപോലെ പെരുമാറേണ്ടത് എന്നോടാണ്. ഏ നിങ്ങളിപ്പോൾ ഉമ്മാനോട് പെരുമാറില്ലേ, അതുപോലെ എന്നോടാണ് പെരുമാറേണ്ടത്. അപ്പോൾ എന്നോട് പെരുമാറാതെ എന്തുകൊണ്ടാണ് ഇവരോടൊക്കെ ഇങ്ങനെ പെരുമാറുന്നതെന്നാണ്. അപ്പോൾ ഇതൊരു വലിയ വിഷയമാണ്. ഇപ്പം ഞാൻ അടുത്ത ദിവസം ഒരു ഒരു വിവാഹം തൊലാക്കിന് വെച്ചു. അപ്പോൾ രണ്ടു പേർക്കും പിരിയാൻ കഴിയണില്ല. തൊലാക്ക് വരെ അവൾ എനിക്കിനി മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും തൊലാക്ക് തീരുമാനിച്ചോടുകൂടെ അവളുടെ മനസ്സിൻ്റെ താളം തെറ്റി. അപ്പോൾ എന്താണ് അവരുടെ പ്രശ്നം എന്നൊന്ന് വെറുതെ ഒരു തീരുമാനമെടുത്തതിന് ശേഷമാണ് ഞാൻ ആ കേസിൽ ഇടപെടുന്നത്. അപ്പോൾ ചോദിച്ചു നോക്കുമ്പോൾ എന്താ വെച്ചാൽ ഇവള് എന്ത് ചെയ്യും, പിന്നെ ഒന്ന് ഇതാണ്, വേറുള്ള ആളുകളോട് പെരുമാറുന്നിടത്ത് എന്തില്ല, ഒരു സൂക്ഷ്മത ഇല്ല എന്നുള്ളതാണ് അവളുടെ ഒരു കംപ്ലയിൻറ്റ്. അപ്പോൾ അതിനെക്കുറിച്ച് അവൾ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ എപ്പോഴും പ്രശ്നമായി തീരും. പിന്നെ ഇവൾ നല്ലൊരു ലൈഫിന് വേണ്ടി എപ്പോഴും ഇയാളോട് ബാർഗെയിൻ ചെയ്യും. അപ്പോൾ അയാൾ അതിൻ്റെ പേരിൽ ദേഷ്യപ്പെടും, പ്രകോപിതനാകും. ഈ രണ്ട് വിഷയങ്ങളാണ് അവരുടെ ബന്ധം തകർത്ത് കളയുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അത് എല്ലാ ഫാമിലികളിലും ഉള്ളൊരു കാര്യമാണ്. പിന്നെ എന്താണ് ഇനി പരിഹാരം, അതല്ലേ പറയേണ്ടത്. പരിഹാരത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് പറയാനുള്ളത് എന്താ ചെയ്യുക, ഇപ്പോൾ ഇദ്ദേഹം നമ്മളിപ്പോൾ ഒരു മുതിർന്ന ആളില്ലെങ്കിൽ ഭർത്താവ് നിലക്ക് ഉപദേശിക്കുന്നതിന് പരിമിതികളുണ്ടായിരിക്കും. അപ്പോൾ സ്വാഭാവികമായുള്ള സ്നേഹത്തോടു കൂടെ എന്ത് ചെയ്യാണ്, ഇപ്പോൾ നിങ്ങൾ ചെയ്യുന്നത് തെറ്റായിട്ടല്ല, സ്വാഭാവികമായും നിങ്ങളെ ആണ്, നിങ്ങളൊരു വൈകാരികമായ ഇതിലല്ല അവരോട് ബന്ധപ്പെടണം, ഫോൺ വിളിക്കണമെന്ന്. പക്ഷെ ഞാൻ എന്താ വെച്ചാൽ എനിക്കത് കാണുമ്പോൾ ഒരു ഭാര്യ എന്ന നിലക്ക് നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടും സ്നേഹം കൊണ്ടും എനിക്ക് മനസ്സ് കൊണ്ടൊരു വിഷമം വരും. ഞാൻ മനസ്സിലാക്കണേ ഞാൻ അങ്ങനെ പെരുമാറുമ്പോൾ നിങ്ങൾക്കും ഉണ്ടാവും. അപ്പം അതുകൊണ്ട് എന്താ വെച്ചാൽ എൻ്റെ ഒരു മാനസികാവസ്ഥ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ അവരോടൊരു അകലം പാലിക്കണമെന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ അത് അദ്ദേഹത്തിന് മനസ്സിലാവാൻ സാധ്യതയുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞ് അദ്ദേഹത്തെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കാം. അതേപോലെ നമുക്ക് കുട്ടികളുണ്ടാവുമല്ലോ, നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ നല്ലൊരു മാതൃക ഉണ്ടാക്കണ്ടേ. അപ്പോൾ നമ്മളിങ്ങനെ ഈ പിന്നെ അകലം പാലിക്കാതെ പെരുമാറുമ്പോൾ നമ്മുടെ കുട്ടികളും ആ പെരുമാറ്റത്തിലേക്ക് വരും. അപ്പോൾ സ്വാഭാവികമായും അത് ഭാവിയിൽ വളരെ വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. അങ്ങനത്തെ നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞ് അദ്ദേഹത്തെ കുറ്റപ്പെടുത്താതെ എന്നാൽ കാര്യങ്ങൾ ശരിയാക്കി എടുക്കാവുന്നൊരവസ്ഥ ഉണ്ടാക്കാൻ പറ്റുമെന്ന് നോക്കുക. അത് എത്രയേ പരിഹാരമുള്ളൂ.